മിക്ക വീടുകളിലും ദിവസവും വീട്ടിൽ നിന്ന് കുറഞ്ഞത് ഒരാൾക്കെങ്കിലും ഒരു കുപ്പി വെള്ളം കൊണ്ടു നടക്കേണ്ടി വരുന്നു. ഓഫീസ്, കോളേജ്, സ്കൂൾ എന്നിവിടങ്ങളിൽ പോകുന്നവർക്ക് എല്ലാ ദിവസവും ഒരു കുപ്പി വെള്ളം ആവശ്യമാണ്. ഇപ്പോൾ കുട്ടികളുടെ സ്കൂൾ ആരംഭിച്ചതോടെ കുട്ടികളുടെ കുപ്പികൾ ദിവസവും വൃത്തിയാക്കി നിറയ്ക്കുന്നത് അമ്മയുടെ ജോലിയായിരിക്കുന്നു. ദിവസേന വാട്ടർ ബോട്ടിൽ നിറയ്ക്കുന്നതിന് മുമ്പ് അത് ഒരു തവണ വെള്ളത്തിൽ കഴുകി പിന്നീട് നിറയ്ക്കുന്നതാണ് പലപ്പോഴും സംഭവിക്കുന്നത്. എന്നാൽ നിങ്ങൾ എല്ലാ ദിവസവും ഇത് ചെയ്യുകയും മാസങ്ങളായി വാട്ടർ ബോട്ടിൽ അതേ രീതിയിൽ തന്നെ കഴുകുകയും ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്. വെള്ളക്കുപ്പി പുറത്തു നിന്നുകൊണ്ടും അകത്തുനിന്നും നോക്കുമ്പോൾ വൃത്തിയായി കാണപ്പെടുമെങ്കിലും അതിൽ ധാരാളം ബാക്ടീരിയകൾ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ കുപ്പി ബ്രഷ് ഉപയോഗിച്ച് രണ്ടോ മൂന്നോ ദിവസത്തിലൊരിക്കൽ വൃത്തിയാക്കണം. ബ്രഷ് ഉപയോഗിക്കുന്നതിന് കുപ്പിയുടെ ഉള്ളിലെ ബാക്ടീരിയ നീക്കം ചെയ്യുകയും കുപ്പി വൃത്തിയാക്കുകയും ചെയ്യും. ആഴ്ചയിലൊരിക്കൽ കുപ്പിയിൽ ചൂടുവെള്ളവും അല്പം ഉപ്പും ചേർത്ത് കുപ്പി മൂടി വച്ച് മുകളിലേക്കും താഴേക്കും ശക്തമായി കുലുക്കുക. അതിനുശേഷം കുപ്പി ബ്രഷ് ഉപയോഗിച്ച് വൃത്തിയാക്കി കുപ്പി വീണ്ടും ശുദ്ധമായ വെള്ളത്തിൽ നന്നായി കഴുകുക. എല്ലാ ആഴ്ചയും ഈ രീതിയിൽ കുപ്പി വൃത്തിയാക്കേണ്ടത് അത്യാവശ്യമാണ്.